അങ്കമാലി മഞ്ഞപ്ര നടുവട്ടം കണ്ണിമംഗലം പാണ്ടുപാറ പോസ്റ്റ് ഓഫീസ് വഴി പ്ലാന്റേഷനിലേക്കുള്ള ബസ് റൂട്ട്. മാടൻസ് എന്നായിരുന്നു ഈ റൂട്ടിൽ ഓടിക്കൊണ്ടിരുന്ന ബസ്സിന്റെ പേര്. ഒരുപാട് കാലം അതേ പേരിൽ സർവീസ് നടത്തിയൊരു ബസ്സാണ് മാടൻസ്. ബസ്സിനെ കുറിച്ച് ഒരുപാട് കഥകൾ ഞാൻ ഈ ബസ്സിന്റെ പണിയിലേക്ക് ചെല്ലുന്ന സമയത്ത് കേട്ടിട്ടുണ്ട്. മാടൻസ് ബസ്സും ആ ബസ്സിലെ പണിക്കാരും ഒക്കെ ഈ പ്ലാന്റേഷൻ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളുടെ ജീവിതത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമായിരുന്നു. പ്ലാന്റേഷനിലെ ഒരു കുടുംബാംഗം തന്നെയായിരുന്നു ഈ ബസ്സും ഈ ബസ്സിലുള്ള ആളുകളും ഈ ബസ്സിന്റെ സർവീസും. സാധാരണ ബസ്സുകളിൽ നിന്ന് കൂടുതലായിട്ട് കുത്തുകാലുകളുടെ എണ്ണം ഈ ബസ്സിലുണ്ടായിരുന്നു എന്ന് ഒരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്. കുത്തുകാലെന്ന് പറഞ്ഞാൽ ബസ്സിന്റെ സീലിംഗും പ്ലാറ്റ്ഫോമും തമ്മിൽ കണക്ട് ചെയ്യുന്ന സ്റ്റീൽ റോഡുകളാണ്, സ്റ്റീൽ പൈപ്പുകളാണ്. അത് സാധാരണ ബസ്സിൽ ഉള്ളതിന്റെ എണ്ണത്തിനേക്കാൾ കൂടുതൽ ഈ മാടൻസിൽ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. കാരണം ഈ ബസ്സിന്റെ ഉള്ളിൽ മാത്രമല്ല, ഈ ബസ്സിന്റെ മുകളിൽ വരെ കയറി ആളുകൾ രാവിലെയും വൈകുന്നേരവും യാത്ര ചെയ്യുമായിരുന്നു. അത്രയ്ക്കും തിരക്കുള്ളൊരു ബസ് സർവീസായിരുന്നു. പിന്നീട് മാടൻസ് എന്നുള്ള ആ ഒരു പേരിൽ നിന്ന് മാറി ശ്രീകൃഷ്ണ എന്നുള്ളൊരു പേരിൽ ഈ ബസ് കുറേ കാലം സർവീസ് നടത്തി. ശ്രീകൃഷ്ണ എന്നുള്ള പേരിൽ ആ വണ്ടി ഓടുമ്പോൾ അതിന്റെ ഓണർ എന്റെ ഒരു കസിനായിരുന്നു. അങ്ങനെ ആണ് ഈ ഒരു ബസ്സിന്റെ പണിയിലേക്ക് ഞാൻ വന്നു ചേരുന്നത്. എന്റെ ഒരു ചേട്ടനായിരുന്നു ഈ വണ്ടിയുടെ ഓണർ ആ സമയത്ത്, പുല്ലാനിക്കുള്ള രവിചേട്ടൻ. രവിചേട്ടൻ ബസ് സർവീസ് നടത്തുന്ന സമയത്താണ് ഈ പ്ലാന്റേഷൻ വഴിയുള്ള ബസ് റൂട്ടിലേക്ക് കിളിയായിട്ട് ഈ ബസ്സിലേക്ക് ഞാൻ വന്നു ചേരുന്നത്. എന്റെ ITI പഠനം കഴിഞ്ഞ് പോളിടെക്നിക് പഠനത്തിന് പോകുന്നതിന് മുമ്പ് ഒരു ചെറിയ ബ്രേക്ക് വന്നു. അപ്പോൾ എനിക്ക് കുറച്ച് സാമ്പത്തികമായിട്ടുള്ള ആവശ്യമുണ്ടായിരുന്നു. ഞാൻ അങ്കമാലി ഒരു കടയിൽ പോയിട്ട് സെയിൽസ്മാനായിട്ട് റൂട്ടിലുള്ള അങ്കമാലി ആലുവ റൂട്ടിലുള്ള Steel Wires, Prestige Steel Wires എന്നുള്ള ഷോപ്പിൽ അന്ന് ഒരു ദിവസം 50 രൂപ കൂലിക്ക് ജോലി ചെയ്യുന്ന സമയത്താണ് രവിചേട്ടൻ അവിടെ പാത്രങ്ങൾ മേടിക്കാൻ വേണ്ടി വരുന്നത്. അങ്ങനെ രവിചേട്ടൻ അവിടെ വന്ന് എന്നെ കണ്ട സമയത്ത് കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ പുള്ളിയോട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ അടുത്ത പോളിടെക്നിക്കിന് പഠിക്കാൻ പോകണം, അതിന് വേണ്ടിയുള്ള പൈസയ്ക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അപ്പോൾ അതിന്റെ പൈസ സമ്പാദിക്കാനുള്ള ഒരു ചെറിയ ബ്രേക്കാണെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നീ ബസ്സിൽ പോരെ, ബസ്സിൽ വന്നു കഴിഞ്ഞാൽ 125 രൂപ വെച്ചൊരു ദിവസം കൂലി കിട്ടും എന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഞാൻ ഈ ബസ് സർവീസിലേക്ക്, ബസ്സിന്റെ പണിയിലേക്ക് വരുന്നത്. ശ്രീകൃഷ്ണ എന്നുള്ള പേരിലാണ് ഈ ബസ് കുറേ കാലം സർവീസ് നടത്തിയത്. അതിനുശേഷം സെന്റ് സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ഒരു പേരിലേക്ക് ആ ബസ് മാറി ചന്ദ്രപുരമുള്ള ആളുകൾ മേടിച്ചു. അതിനുശേഷം തുടർന്നും ബസ് കൈമാറ്റം നടന്നു. പക്ഷേ പേരിപ്പോഴും സെന്റ് സെബാസ്റ്റ്യൻ എന്ന് തന്നെയാണ്. ഈ ഒരു ബസ്സും ഈ ബസ്സിലെ പണിക്കാരും കാലാകാലങ്ങളായിട്ട് മാടൻസിന്റെ കാലം മുതൽ ഇപ്പോൾ സെന്റ് സെബാസ്റ്റ്യന്റെ കാലം വരെയും ഈ ബസ്സും ബസ്സിലെ പണിക്കാരും പ്ലാന്റേഷൻ എന്ന ആ ഒരു വലിയ കുടുംബത്തിന്റെ ഒരു അംഗം തന്നെയാണ്. അവിടുത്തെ കുടുംബാംഗങ്ങളെ പോലെയാണ് ഈ ബസ്സിനെയും ബസ്സിലെ പണിക്കാരെയും പ്ലാന്റേഷനിലുള്ള ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അന്നും കണ്ടുകൊണ്ടിരുന്നതും ഇപ്പോഴും അങ്ങനെ തന്നെയൊക്കെയാണെന്ന് വിചാരിക്കുന്നു. ഞാൻ ഈ ബസ്സിൽ ഇന്ന് യാത്ര ചെയ്യുന്ന സമയത്ത് ബസ്സിൽ കയറിയ യാത്രക്കാരും അതിന്റെ ഡ്രൈവറും കണ്ടക്ടറൊക്കെ തമ്മിലുള്ള സൗഹാർദ്ദപരമായിട്ടുള്ള സംഭാഷണങ്ങൾ ശ്രദ്ധിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് പണ്ടുള്ള പോലെ ആത്മാർത്ഥമായിട്ടുള്ളൊരു ബന്ധം ഈ ബസ്സുമായിട്ടും ബസ്സിന്റെ പണിക്കാരൊക്കെ ആയിട്ട് പ്ലാന്റേഷൻകാർക്കുണ്ട് എന്നുള്ളത് തന്നെയാണ്. പണ്ടത്തെ കാലത്തെ അപേക്ഷിച്ച് യാത്രക്കാരുടെ എണ്ണം വളരെ കുറവാണ്. പണ്ട് പ്ലാന്റേഷനിലുള്ള തൊഴിലാളികളുടെ എണ്ണം കൂടുതലായിരുന്നു. അത് മാത്രമല്ല, വാഹന സൗകര്യങ്ങൾ പ്രധാനമായിട്ടും ആശ്രയം ബസ് തന്നെയായിരുന്നു. ഇന്ന് മോട്ടോർ സൈക്കിളുകളും കാറുകളും മറ്റ് ഇതര വാഹനങ്ങളൊക്കെ ആയിട്ട് ആളുകൾ കൂടുതലും പേഴ്സണലായിട്ടുള്ള ട്രാൻസ്പോർട്ടേഷൻ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടോടുകൂടി ബസ്സിലെ യാത്രക്കാരുടെ എണ്ണം ഗണ്യമായിട്ട് കുറവ് വന്നിട്ടുണ്ട്.
എന്നിരുന്നാൽ തന്നെയും പ്ലാന്റേഷനിലുള്ള നടുവട്ടം, കണ്ണിമംഗലം, ഗുരുദേവൻ, പാണ്ടുപാറ ഭാഗത്തുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ പ്രധാനപ്പെട്ട ഒരു സഞ്ചാരമാർഗം ഈ ബസ് തന്നെയാണ്. 2001 2002 കാലഘട്ടത്തിൽ ഏതാണ്ട് ഒരു വർഷക്കാലമാണ് ഞാൻ ഈ ബസ്സിൽ കിളിയായിട്ടും കണ്ടക്ടറൊക്കെ ആയിട്ട് ജോലി ചെയ്തിരുന്നത്. അന്ന് പ്ലാന്റേഷൻ ഭാഗത്ത് എന്തെങ്കിലും വിശേഷങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ, പെരുന്നാളോ അതല്ലെങ്കിൽ ഉത്സവമോ അങ്ങനെ എന്തെങ്കിലും പരിപാടി, ക്രിസ്മസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ മഞ്ഞപ്ര ഏതെങ്കിലും കടയിൽ വിൽക്കാൻ വച്ചിരിക്കുന്നേക്കാൾ കൂടുതൽ എണ്ണം കേക്ക് ബസ്സിലേക്ക് ഞങ്ങൾക്ക് കിട്ടുമായിരുന്നു. എല്ലാ വീടുകളിൽ നിന്നും കേക്ക് അവർ നമുക്ക് കൊണ്ടുതരും. അതുപോലെ തന്നെ പലഹാരങ്ങൾ, അമ്പലത്തിലെ ഉത്സവങ്ങളോ അതല്ലെങ്കിൽ പള്ളിയിലെ പെരുന്നാളിലൊക്കെ വന്നു കഴിഞ്ഞാൽ പലഹാരങ്ങളും അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ അങ്ങോട്ട് അവരുടെ വീട്ടിലേക്ക് അതിഥികളായിട്ട് ക്ഷണിച്ച് അവരുടെ വീടുകളിൽ പോയി ഭക്ഷണം കഴിക്കുക. അങ്ങനെ അത്രയും മനോഹരമായിട്ടുള്ള ഒരു സ്നേഹബന്ധമായിരുന്നു ഈ ബസ്സിലെ ആളുകളും ആ പ്ലാന്റേഷനിലുള്ള ആളുകളും തൊഴിലാളികളൊക്കെ തമ്മിൽ. 2002 ജൂൺ മാസത്തിൽ എനിക്ക് പോളിടെക്നിക്കിൽ അഡ്മിഷൻ കിട്ടി. ഞാൻ പഠിക്കാനായി പോയി. അതിനുശേഷം കുറച്ച് നാളുകൾ കൂടിയാണ് രവിചേട്ടൻ ഈ വണ്ടി ഓണർഷിപ്പിൽ ഉണ്ടായിരുന്നുള്ളൂ. ഇടയ്ക്ക് ഒന്നോ രണ്ടോ ദിവസമൊക്കെ പഴയ സുഹൃത്തുക്കളെ കാണാനും ആളുകളായിട്ടുള്ള സ്നേഹബന്ധമൊക്കെ പുതുക്കാനും വേണ്ടിയിട്ട് ഞാൻ ബസ്സിൽ ഇടയ്ക്ക് ഒന്നോ രണ്ടോ ദിവസങ്ങളൊക്കെ അവധി ദിവസങ്ങൾ കിട്ടിയപ്പോൾ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അധികം വൈകാതെ തന്നെ ഈ വണ്ടി വേറൊരാൾക്ക് വിറ്റു. അതിനുശേഷം ഈ ബസ്സിൽ യാത്ര ചെയ്യാനോ ബസ്സിൽ പണിക്ക് പോകാനോ എനിക്ക് സാധിച്ചിട്ടില്ല. പോളിടെക്നിക്കിലെ പഠനത്തിൻ്റെ ഒപ്പം തന്നെ ഞാനൊരു ഓട്ടോറിക്ഷ ഓടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മളുടെ പ്രധാനമായിട്ടുള്ള വരുമാനമാർഗം ഓട്ടോറിക്ഷയായിട്ട് മാറി. പഠനവും ഓട്ടോറിക്ഷയും അങ്ങനെ കൊണ്ടു നടന്നു. പിന്നീട് ഒരിക്കലും എനിക്ക് ഈ ബസ്സിൽ യാത്ര ചെയ്യാനോ ബസ്സിൽ ജോലിക്ക് പോകാനോ ഉള്ളൊരു അവസരം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു വസ്തുത. കുറേ കാലമായിട്ടുള്ള മനസ്സിലുള്ളൊരു ആഗ്രഹമാണ് എന്തെങ്കിലുമൊക്കെ നാട്ടിൽ വരുന്ന സമയത്ത് ഈ ബസ്സിൽ കയറി മക്കളെയും കൊണ്ട് ഇതിലൂടെ ഒരു യാത്ര നടത്തണം. ഞാൻ ഈ ബസ്സിലെ ജോലിക്കാരനായിരുന്നു എന്ന് മക്കളോട് പറയണം. ഞാൻ യാത്ര ചെയ്ത വഴികളിൽ കൂടെ മക്കളെ ഒന്ന് കൊണ്ടുപോകണം. ഈ ബസ്സിൽ തന്നെ കയറി പോകണം. എനിക്ക് കാറും കൊണ്ട് അതിലേക്ക് പോയി ഇവരൊക്കെ കാണിച്ചു കൊടുക്കാം. പക്ഷേ ഈ ബസ്സിൽ കയറി തന്നെ ഒരു യാത്രക്കാരനായിട്ട് പോകണം എന്നുള്ള വലിയ ആഗ്രഹമായിരുന്നു, ദീർഘകാലത്തെ ഒരു ആഗ്രഹമായിരുന്നു. അത് ഇന്ന് സാധിച്ചു. മക്കളെയും നീതുനെയും കൊണ്ടുപോയി പ്ലാന്റേഷനിലൊക്കെ പോയി ഒന്ന് കറങ്ങി അവിടെ ആ വഴികളിൽ കൂടെയൊക്കെ കുറേ നടന്ന് കാഴ്ചകളൊക്കെ കണ്ട് കറങ്ങി തിരിച്ചു വന്ന് മഞ്ഞപ്ര ഇറങ്ങി ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അങ്ങനെ മനസ്സിൽ സ്വരുക്കൂട്ടി വച്ചിരിക്കുന്ന കുറേ കുറേ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളുണ്ട്. ആ ആഗ്രഹങ്ങൾ ഓരോന്നായിട്ട് ഇങ്ങനെ സാധിച്ച് തുടങ്ങാണ്. വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ കടന്നു വന്ന വഴികളിൽ കൂടെ നമ്മളുടെ മക്കളെയും കൊണ്ട് നമ്മളുടെ പ്രിയപ്പെട്ടവളെയും കൊണ്ടൊക്കെ ഒരു തിരിച്ചു യാത്ര നടത്തുക എന്ന് പറയുന്നത് വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഞാനൊരു പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ട്, നമ്മുടെ ജീവിതത്തിൽ വിജയങ്ങൾ ഉണ്ടാവുന്നതും ഉണ്ടാകുന്ന വിജയങ്ങൾ നമ്മളോടൊപ്പം എന്നെന്നും നിലനിൽക്കുന്നതും നമ്മൾ വന്ന വഴിയും വന്ന വഴിയിൽ കണ്ട ആളുകളെയും മറക്കാതെ ജീവിക്കുമ്പോൾ ആണെന്ന്. അത്തരത്തിൽ നമ്മൾ യാത്ര ചെയ്തിട്ടുള്ള വഴികൾ, നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചിട്ടുള്ള കഷ്ടപ്പാടുകൾ, അത്തരത്തിലുള്ള കഷ്ടപ്പാടുകളിൽ കൂടി കടന്നു വന്ന സമയത്ത് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ, ഇവരൊക്കെ പരമാവധി ഓർക്കാൻ ശ്രമിക്കാറുണ്ട്, അവരോടൊപ്പമായിരിക്കാൻ ശ്രമിക്കാറുണ്ട്, ആ വഴികളിലൂടെയൊക്കെ തിരിച്ചൊരു യാത്രയും നടത്താൻ ശ്രമിക്കാറുണ്ട്. ഇതുപോലുള്ള യാത്രകൾ ഇനിയും തീർച്ചയായിട്ടും ഉണ്ടാവും. മനോഹരമായിട്ടുള്ള യാത്രകളുടെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. വീണ്ടും സന്ധിക്കും വരെ വണക്കം.